ഹലോ നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ഒരു നാരകത്തെക്കുറിച്ച് പറയാൻ വേണ്ടി, ഒരു നാരങ്ങയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അത് മിക്കവാർക്കും എല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. ഒടിച്ചു കുത്തി നാരകമെന്നാണ് ആ നാരങ്ങയ്ക്ക് പറയുന്നത്. ഒടിച്ചു കുത്തുക എന്ന് പറഞ്ഞാൽ സാധാരണ നാരങ്ങയ്ക്ക് നമുക്ക് സീഡുണ്ട്, അതിൻ്റെ കുരു ഉണ്ടാവും. ഈ ഒരു നാരങ്ങയ്ക്ക് കുരുവില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ സീഡ്സ് ഇട്ട് നമുക്ക് കിളിപ്പിക്കാൻ പറ്റില്ല. അതിനെ ഒടിച്ചു കുത്തി തന്നെ വെക്കണം. അപ്പോൾ അത് ദേ ഇങ്ങനെ ഒരു കുഞ്ഞി കമ്പ് കൊണ്ടുവന്ന് ഒടിച്ചു കുത്തി ഞാൻ കിളിപ്പിച്ച് ഇപ്പോൾ എൻ്റെ ഹൈറ്റിലെത്തിയിട്ടുണ്ട്. കണ്ടോ, എൻ്റെ ഹൈറ്റിലെത്തിയിട്ടുണ്ട്. ദേ ഞാൻ ടെറസിൽ വെച്ചിട്ട് എൻ്റെ ഹൈറ്റിൽ അത് കിളിച്ച് വന്നു. ഇപ്പോൾ ഇന്ന് ഇന്നലെ രാത്രി വരെ ഞാനത് ഇങ്ങോട്ടൊന്ന് ചേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി വരെ ഞാനത് ശ്രദ്ധിക്കാത്തതാണോ എന്താണോ, ഞാൻ താഴത്തെ കമ്പുകളെല്ലാം ഇങ്ങനെ നോക്കിയിട്ട് ഇത് കായ്ക്കാറായില്ലല്ലോ എന്ന് ഇങ്ങനെ വിഷമിച്ചൊക്കെ നിൽക്കുമ്പോൾ അതാ ഞാൻ ഇപ്പോൾ ഒന്ന് നോക്കുമ്പോഴാണ് ഞാൻ ഈ കണ്ടത്, അത് കായ് പൂവിട്ട് നിൽക്കുന്നു. കണ്ടോ കണ്ടോ, നാരങ്ങ പൂത്ത് തുടങ്ങി. ഒരു കുഞ്ഞി കമ്പ് വെച്ചതേ ഉള്ളൂ. എനിക്ക് കുഞ്ഞി കമ്പ് വെച്ച് എനിക്ക് ഇത്രയും, എനിക്ക് ഇന്നാണ് ഒരു ഹാപ്പി ആയത്. കാരണം ഞാൻ എന്നും വന്നിട്ട് ഇതിനോട് സംസാ സാധാരണ എനിക്ക് അങ്ങനെയാണ്, ഞാൻ ചെടികളോടൊക്കെ സംസാരിക്കും. എനിക്ക് ചെടിയും കായും പൂക്കളും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനോട് ഒത്തിരി നേരം ഞാൻ സംസാ എന്ന് വെച്ചാൽ ഉള്ളിൽ സംസാരിക്കാം, പുറത്തും സംസാരിക്കാം. എന്നിട്ട് ഇങ്ങനെ പൂവിടാതെ നിൽക്കുന്നതിനൊക്കെ ഞാൻ ചെന്നിട്ട് വഴക്ക് പറയുകയും ചെയ്യും. നാണമില്ലല്ലോ, ഇങ്ങനെ എന്നും വെള്ളം ഒഴിച്ചാൽ മതിയോ, ഇങ്ങനെ നാണമില്ലേ, പൂക്കണ്ടേ എന്നൊക്കെ ഞാൻ ചോദിച്ചതിനെ വഴക്കൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് ഈ നാരകം ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ എൻ്റെ അമ്മോ, എനിക്ക് ഭയങ്കര സന്തോഷം. കണ്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതെന്ന് എനിക്കൊരു നാരങ്ങ ഒന്ന് പിടിച്ച് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഇന്നതേ എൻ്റെ നാരങ്ങ പൂത്തു. എന്നാ എൻ്റെ ഹൈറ്റ് ഉണ്ട് കണ്ടോ, എൻ്റെ ഹൈറ്റിൽ ഞാനൊരു കുഞ്ഞി കമ്പ് കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഒരു ദേ ഇതുപോലെ ഒരു കുഞ്ഞി കമ്പ് കൊണ്ടുവന്നിട്ട് ഇത്ര മതി, ഇത്രയും തന്നെ വേണമെന്നില്ല, ഇതിൻ്റെ പകുതി ആയാലും മതി. ഇത്രയും കൊണ്ടുവന്ന് നമ്മളൊന്ന് കുത്തിവെച്ച് കൊടുത്താൽ ഇതിന് കുരുവില്ല, പ്രത്യേകിച്ച് കുരുവില്ലാത്ത നാരങ്ങ. ഇത് നല്ല തൊലിയോടുകൂടി തന്നെ നമുക്ക് മിക്സിയിൽ ഇട്ട് ഇച്ചിരി ഇഞ്ചിയും ഉപ്പും പഞ്ചസാരയും പിന്നെ പുതിനയിലയും കൂടെ ഉണ്ടെങ്കിൽ പറയേണ്ട, ഭയങ്കര ടേസ്റ്റായിരിക്കും. ഒന്ന് അടിച്ചിട്ട് കുടിച്ചാൽ ഭയങ്കര എനർജിയാണ് കേട്ടോ. ഭയങ്കര എനർജി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വല്ലാത്ത സ്മെല്ലാണ് ഈ നാരങ്ങയ്ക്ക്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഈ നാരങ്ങയെക്കുറിച്ച് അറിഞ്ഞിട്ട് ഇതൊന്ന് കിളിപ്പിച്ച് നോക്കി അതിൻ്റെ ഫലം ഉണ്ടാക്കി അതൊന്ന് കഴിച്ച് നോക്കിയാൽ ഭയങ്കര ഒരു സന്തോഷമായിരിക്കുമല്ലോ നമുക്കത്. എന്തായാലും ഏതൊരു കാര്യമായാലും നമുക്കത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത് കഴിക്കുമ്പോഴത്തേക്ക് അതിനൊരു പ്രത്യേക ഒരു സന്തോഷമാണ്. അപ്പം എൻ്റെ ഈ ഒരു കുഞ്ഞു മരം ഒത്തിരി മരം ഒത്തിരി മരമായിട്ടൊന്നുമല്ല കണ്ടോ, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് പോലും അത് നന്നായിട്ട് പൂവൊക്കെ വന്നിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഞാൻ ഇത്രയും ആറ്റ് നോറ്റ്, ഭയങ്കര മുള്ളാണ് കേട്ടോ ഇതിന്, മുള്ളാണ്. അപ്പം ഇത്ര ആറ്റ് നോറ്റ് ഞാനിതിലൊരു നാരങ്ങ പിടിച്ച് കാണാനായിട്ട് ഒത്തിരി ആഗ്രഹിച്ചതായിരുന്നു. ഭയങ്കര സന്തോഷം. അപ്പം അതേ കണ്ടോ ഒരു കുഞ്ഞു മരം. ഞാനിത് ചട്ടിയിലാണ് വെച്ചേക്കുന്നത്, വലിയ ചട്ടിയിലാണ് വെച്ചേക്കുന്നത്. നമുക്കതിൽ വെച്ചാൽ മതി കണ്ടോ.
അങ്ങനെ കിളിച്ച് വരും. പിന്നെ നമുക്ക് പൊതുവേ നാരകത്തിൻ്റെ ഇല വെച്ചിട്ട് നമ്മൾ കറി ഉണ്ടാക്കാറുണ്ട്. അത് ആർക്കൊക്കെ അറിയാമെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഇല എടുത്തിട്ട് നമുക്ക് തേങ്ങയും തേങ്ങയോടൊപ്പം തന്നെ നമ്മൾ ആ ഇല അരിഞ്ഞിട്ട് വറുത്തെടുത്ത് സാധാരണ നമ്മൾ ഇഞ്ചിക്കറി നാരങ്ങ ഒക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ വറുത്ത ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത് പോലെ ഇങ്ങനെ വറുത്ത് തേങ്ങ എടുത്ത് അരച്ച് നന്നായിട്ടൊക്കെ നല്ല ടേസ്റ്റാണ് ആ ഒരു നാരകത്തിൻ്റെ ഇല വെച്ചിട്ടൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കുന്ന നാരങ്ങ കറി എന്നും പറയും, നാരകത്തിൻ്റെ ഇല വെച്ചിട്ടുള്ള ഒരു കറി, ആ അങ്ങനെ പറയും, ഒരു ഒരു കറിയാണ്, നല്ല ടേസ്റ്റാണ് അത് കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും എൻ്റെ നാരകം ദേ പൂത്ത് കിട്ടി. ഞാൻ ഇന്നലെ കൂടി വന്നിട്ട് ഇത് കയറിങ്ങനെ ഈ ഫർഗോളയിലോട്ട് കെട്ടിക്കൊടുത്തു. കാരണം ഇതിന് ഒരുപാട് ശിഖരങ്ങൾ വന്നിട്ടുള്ളത് കൊണ്ട് ഈ നാരങ്ങ അത്യാവശ്യം നല്ല വലുതായിരിക്കും. അപ്പോൾ അത് വെയിറ്റ് കൊണ്ട് താഴോട്ട് പോകും. അതുമല്ല ഇത് മരമായിട്ട് വന്നാലും കൂടുതലും ഇങ്ങനെ സൈഡിൽ നിന്ന് വരുന്നത് ശിഖരമാണ്, ഇങ്ങനെ അങ്ങ് പടർന്ന് താഴോട്ട് നിൽക്കും. അത് താഴോട്ട് വരുന്നതിനകത്താണ് ഈ നാരകം പിടിച്ച് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഞാൻ ഇന്നലെ വന്നിട്ട് ഞാനിതിങ്ങനെ കെട്ടിക്കൊടുത്തു. കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഒരു സപ്പോർട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ദേ വേണ്ട, ഇതാണ് ഇന്ന് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ശിഖരങ്ങളാണ് ഇതിൽ വരുന്നത് കൂടുതൽ. ഈ ശിഖരമെല്ലാം ഇങ്ങനെ ഇങ്ങനെ റാ പോലെ താഴോട്ട് വരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത, ഇങ്ങനെ താഴോട്ടേ വീഴത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ നാരകം പൂത്ത് കിട്ടി കേട്ടോ.